കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2,410 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2,400 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച എക്സിസ്റ്റിംഗ് ഹോം സെയിൽസ്, ബുധനാഴ്ച ന്യൂ ഹോം സെയിൽസ്, വ്യാഴാഴ്ച Q2 GDP, initial jobless claims and durable goods orders, വെള്ളിയാഴ്ച PCE price index and consumer sentiment എന്നിവയാണ് ഈ ആഴ്ചയിൽ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റകൾ. അതിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന PCE price index അഥവാ US പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് വളരെ പ്രധാനമാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് 21/7/2024 പവന് 54,240, ഗ്രാമിന് 6,780. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,000 രൂപ, ഗ്രാമിന് 6,750. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 38% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 61% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 37%-വും 22%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 25%-വും 17%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ വരും ആഴ്ചയുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നു. എന്നാൽ വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ വിപണിയുടെ ചലനങ്ങളെ നിയന്ത്രിക്കും. വെള്ളിയാഴ്ച രാവിലത്തെ വീഡിയോയിൽ വ്യക്തമായ സൂചന അതിനെക്കുറിച്ച് നൽകുകയും ചെയ്യും. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.